malayalam cinema വളരെ, ഇപ്പം ഞാനതല്ലേ പറഞ്ഞേ, ഞാനൊരു ജെ ബേബി എന്നൊരു സിനിമ ചെയ്തതിൻ്റെ പ്രൊമോഷന് പോയപ്പം അതിൽ സ്റ്റേജിൽ പ്രസംഗിച്ചവർ എല്ലാവരും ആ സിനിമയുടെ ഡയറക്ടറും പ്രൊഡ്യൂസറും അടക്കം സംസാരിച്ചത് malayalam സിനിമകളെ കുറിച്ചാണ്.
ഉം.
അപ്പോൾ നമുക്ക് ഈ malayalam തമിഴെന്നുള്ളൊരു ആ ഒരു വ്യത്യാസമൊക്കെ പോയി.
ഉം.
ഉം.
പണ്ട് ചില സ്ലാങ് ഒന്നും മനസ്സിലാവില്ലായിരുന്നു അവിടെ.
ഉം.
ഇപ്പം malayalam അങ്ങനെ തന്നെ അക്സെപ്റ്റ് ചെയ്യുന്ന,
മനസ്സിലാവും. അതെ.
ഉം.
കൃത്യമായിട്ട് മനസ്സിലാവുന്ന ഇതാണ്,
സബ്ടൈറ്റിലൊന്നും വേണ്ടാണ്ട് തന്നെ ആളുകൾക്ക് മനസ്സിലാവും.
മനസ്സിലാവും. മാത്രമല്ല ഈ അസിസ്റ്റന്റ് ഡയറക്ടേഴ്സായിട്ടുള്ളവർ, പുതിയതായിട്ട് അപ്കമിങ് ആർട്ടിസ്റ്റുകളെല്ലാം എല്ലാവരും malayalam സിനിമകൾ മിക്കവാറും ഉള്ളത് കാണുന്നുണ്ടെന്നുള്ളതാണ്.
ഉം. ഉം. ഉം.
അതിപ്പം ഒ ടി ടി പ്ലാറ്റ്ഫോം വന്നതിന് ശേഷം കൂടുതലും.
ഉം. അതെ.
ഉം.
അപ്പോൾ ഓൾമോസ്റ്റ് പല സിനിമകളും നമ്മൾ കണ്ടിട്ടില്ല, അവർ കണ്ടിരിക്കുന്നു.
ഉം.
എനിക്കൊരു തമിഴിലൊരു അസിസ്റ്റന്റ് ഡയറക്ടർ പറഞ്ഞിട്ടാണ് ജാനമൻ എന്ന് പറഞ്ഞ സിനിമ കാണാൻ പറഞ്ഞത്.
ഉം.
ഉം.
ഒരു അസിസ്റ്റന്റ് ഡയറക്ടർ പറഞ്ഞു, മാഡം നിങ്ങളതൊന്ന് കാണൂ എന്ന് പറഞ്ഞു.
ഉം.
തമിഴ് അസിസ്റ്റന്റ്
ആ
ആളുകൾ ഇങ്ങോട്ട്.
ഡയറക്ടറാണ് നമ്മൾ നമ്മൾ
അസിസ്റ്റന്റ് ഡയറക്ടർ ഉപചാരപൂർവ്വം ഗുണ്ടാജയൻ എന്ന് പറഞ്ഞ പടവും വേറൊരു അസിസ്റ്റന്റ് ഡയറക്ടർ പറഞ്ഞിട്ടാണ് ഞാൻ കണ്ടത്.
ആ.
ആ അത്ര മാത്രം അവരത് എടുത്തിട്ട് കാണുന്നുണ്ട്, അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്.
വാ.
അപ്പം പക്ഷെ malayalam ത്തിൻ്റെ തനിമയുള്ള സിനിമകൾ, വ്യത്യസ്തങ്ങളായിട്ടുള്ള കഥകൾ, ഒരു കുടുംബ ബന്ധങ്ങൾ പറയുന്ന കഥകൾ, ഇതൊക്കെയാണ് അവർക്കിഷ്ടം.
ഉം. ഉം.
ഉം.
അല്ലാതെ തമിഴിൽ തന്നെ ചെയ്യുന്നത് പോലെയുള്ള സിനിമകളല്ല എന്നുള്ളതാണ് വാസ്തവം.
സത്യം.
ഉം.
malayalam ത്തിലെ ഇവിടെ ആരംഭിച്ചിട്ടാങ്ങളാന്ന് ചോദിക്കും.
<laughs>
അവർക്ക് കാണേണ്ടത് ആ ഒരു വ്യത്യസ്തതയിൽ നമ്മളെ കൊണ്ട് പറ്റുന്നില്ല.
അതെ.
അവരൊരു ചെറിയ ത്രെഡ്
സത്യം.
ശരിയാ.
എടുത്തിട്ട് എന്ത് രസമായിട്ട് അവതരിപ്പിക്കുന്നു എന്നുള്ള ആ പേരുണ്ടല്ലോ,
അതെ.
ഉം.
അതുണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നു.
ഇപ്പൊ സിനിമ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് കേൾക്കുമ്പോ അത് ഭയങ്കര ഒരു സന്തോഷമാണ്.
സത്യം.
തീർച്ചയായിട്ടും.
ഇപ്പം malayalam സിനിമ ചുറ്റിപ്പറ്റി ഒത്തിരി പ്രശ്നങ്ങൾ നമ്മൾ കേൾക്കാറുണ്ട്, ആർട്ടിസ്റ്റിനെ സംബന്ധിച്ചും അല്ലെങ്കിൽ സംഘടനയെ സംബന്ധിച്ചൊക്കെ. അപ്പൊ അത്തരം വാർത്തകൾ കേൾക്കുന്ന സമയത്ത് ഒരു ഒരു നടൻ അല്ലെങ്കിൽ ഒരു ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് മാത്രം ഒരു വാർത്തയായി മാറുന്നു എന്ന് ചിന്തിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ഉം, നമുക്ക് നമ്മുടെ കാര്യം മാത്രമല്ലേ നമുക്ക് ഒരു ഉറപ്പ് പറയാൻ പറ്റത്തുള്ളൂ.
ഉം.
ഏഹ് ഒരു നടനായിട്ട്, ഒരു അഭിനേതാവായിട്ട് നമ്മളെന്ത് നമ്മൾ കറക്റ്റായിട്ടിരിക്കുന്നുണ്ടോ, നമ്മൾ എല്ലാ നമ്മൾ പറഞ്ഞ സമയത്തിന് എത്തുന്നുണ്ടോ, നമ്മൾ എന്താണ് പ്രൊഡ്യൂസർക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ നമുക്ക് കിട്ടിയ കഥാപാത്രം നമ്മൾ ചെയ്ത് ആഹ് എന്താ വരേണ്ട സമയത്ത് വന്ന് ആഹ് എല്ലാം ചെയ്ത് തീർത്ത് നമ്മൾ നമ്മളുടെ ആറ്റിറ്റ്യൂഡ് കറക്റ്റാണോ, നമ്മളൊരു പോസിറ്റീവ് എനർജി ആയിട്ടാണോ ഇരിക്കുന്നത്, നമ്മൾ കാരണം മറ്റുള്ളവർക്ക് ഇപ്പം ചേച്ചി പറഞ്ഞ പോലെ ആരെയും വെറുപ്പിക്കരുതെന്ന് പറയുന്നില്ലേ, അങ്ങനെ നമ്മൾ ഇരിക്കുന്നുണ്ടോ?
ഉം. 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 ഉം.
ജീവിതത്തിൽ മാത്രമല്ല, നമ്മളുടെ കരിയറിലും നമ്മൾ ചെയ്യുന്ന സിനിമകളിലും അത് ബാധകമാണ്.
ഉം.
ഏഹ് കാരണം നമ്മളെ വിശ്വസിച്ച് ഒരു പ്രൊഡ്യൂസർ, ഒരു ഡയറക്ടർ, ആ ഫുൾ ക്രൂ, ഒരു ഇരുന്നൂറ് മുന്നൂറ് പേര് അവിടെ വർക്ക് ചെയ്യുന്നു.
അതെ.
അവർ അവരെല്ലാവരും വെയിറ്റ് ചെയ്യുന്നത് പലപ്പോഴും ആർട്ടിസ്റ്റിന് വേണ്ടിയിട്ടായിരിക്കും.
അതെ, അതെ.
അതെ അതെ.
അപ്പൊ ആ ആർട്ടിസ്റ്റിന്റെ കയ്യിലാണ് അവിടുത്തെ ആ ഒരു സമയം പരിമിതിയും, ഏഹ്, ഇപ്പം ലൈറ്റ് പോകുന്നു, ആ- അതിനുള്ളിൽ ഈ ഷോട്ട് എടുത്ത് തീർക്കണം, അല്ലെങ്കിൽ രാവിലെ എടുക്കേണ്ട ഷോട്ട് ഉച്ചയ്ക്ക് എടുക്കാൻ പറ്റില്ല, ഇതെല്ലാം ഉണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ നമ്മൾ ആസ് എൻ ആർട്ടിസ്റ്റ് നമുക്കൊരു റെസ്പോൺസിബിലിറ്റി ഉണ്ട്.
തീർച്ചയായും.
ഏ, എത്ര പേര് കൊതിക്കുന്ന ഒരു ഒരു ഫീൽഡാണിത്, ഏ, എത്ര പേരാണ് ആഗ്രഹിക്കുന്നത്.
പ്ലാറ്റ്ഫോമാണ്.
നമ്മളിവിടെ ഇന്നിപ്പം ആ, ഇരിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മളൊരു ഷോട്ടിൽ അഭിനയിക്കുന്നുണ്ടെങ്കിൽ നമുക്കറിയാം, നമ്മൾ ഒരു രണ്ടു കൊല്ലം മുമ്പ് നമ്മൾ അവിടെ പുറത്ത് വെയിറ്റ് ചെയ്യായിരുന്നു, ഇങ്ങോട്ട് അകത്തോട്ട് കടത്തി വിടാൻ പറ്റാതെ.
വരാൻ വേണ്ടി.
അപ്പോൾ അവിടെ നിന്ന് നമ്മളിവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഈ സ്ഥലത്തിന് ആ ഒരു വാല്യൂ ഉണ്ട്.
വാല്യൂ.
അപ്പോൾ അത് അത് നമ്മൾ റെസ്പെക്ട് ചെയ്യണം.